ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കെ എസ് യു നേതാക്കൾ തമ്മിൽ തല്ല്. Thrissur D C C ഓഫീസിൽ നടന്ന കെ എസ് യു യോഗത്തിലാണ് നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിഹാൽ റഹ്മാൻ, അഹ്സാൻ ഷെയ്ഖ് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. വിവരങ്ങളുമായി സാനു കെ സജീവാണ് ചേരുന്നത്. സാനു, ഒ- ഒടുവിൽ കെ എസ് യു നേതാക്കൾ തന്നെ തമ്മിൽ തല്ലി എന്നുള്ളതാണോ?
രാഖി, കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിൽ നടന്നിട്ടുള്ള കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് നേതാക്കളും അതേപോലെ തന്നെ പ്രവർത്തകരും തമ്മിൽ കൂട്ടത്തല്ല് നടന്നത്. അതായത് ഏഹ്, പുനഃസംഘടനയും ഒപ്പം തന്നെ ഈ കേരളവർമ്മ കോളേജിലെ പുതിയ യൂണിറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കളടക്കം ഡി സി സി ഓഫീസിൽ പരസ്പരം ചെളിവാരിയെറിയുകയും ഒപ്പം തന്നെ കൂട്ടത്തല്ല് നടത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ജില്ലാ ജനറൽ സെക്രട്ടറിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കേസ് ഏഹ്, സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിഹാം റഹ്മാൻ, ഹസാൻ ഷെയ്ഖ് എന്നിവരെയാണ് ഏഹ്, ജില്ലാ പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന പൊട്ടിത്തെറി അല്ലെങ്കിൽ അസ്വാരസ്യം അതിലെ ആ ഒരു വിഴുപ്പലക്കൽ ഏഹ്, പൊട്ടിത്തെറിയിലേക്ക് എത്തി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഈ യോഗത്തിൽ ഇത് ഈ യോഗം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ നേതാക്കൾ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു, ഇവർ തമ്മിൽ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പതിവായിട്ട് വാട്സാപ്പുകളിലടക്കം ജില്ലാ നേതാക്കൾ, അതായത് കെ എസ് യുവിന്റെ ജില്ലാ നേതാക്കളടക്കം വിഴുപ്പലക്കുന്നത് പതിവായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു യോഗത്തിൽ ഈ ഒരു യോഗത്തിലാണ് ഈ തരത്തിൽ ഏഹ്, നേതാക്കൾ തമ്മിൽ കയ്യാങ്കളിയും ഒപ്പം തന്നെ പരസ്പരം ആ, സംഘർഷമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ ഡി സി സി ഓഫീസിലുള്ള സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രാഖി.
ശരി സാനു, ജില്ലാ കമ്മിറ്റി യോഗത്തിൽ കെ എസ് യു നേതാക്കൾ തമ്മിൽ കൂട്ടത്തല്ല് എന്നുള്ളതാണ് സാനു കെ സജീവ് തൃശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. ഡി സി സി ഓഫീസിൽ നടന്ന കെ എസ് യു യോഗത്തിലാണ് നേതാക്കൾ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നിഹാൽ റഹ്മാൻ, അഹ്സാൻ ഷെയ്ഖ് എന്നിവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ജമ്മുകശ്മീരിലെ കിഷ്